Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? സർ, പ്ലസ് വണ്ണിന്റെ അലോട്ട്മെന്റ് ട്രയൽ വന്നു, എനിക്ക് എന്തുകൊണ്ടാണ് സീറ്റ് ലഭിക്കാത്തത്? എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്, എനിക്ക് പിന്നെ എല്ലാത്തരം സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ബോണസ് പോയിന്റ് ഒക്കെ ഉണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് സാർ എനിക്ക് അലോട്ട്മെന്റ് ലഭിക്കാത്തത് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് മറുപടികൾ പറയാനുണ്ട്. കാര്യം അത് ഓരോ കുട്ടിയുടെയും പെർസ്പെക്റ്റീവ് വ്യൂവിനനുസരിച്ച്, മീൻസ് ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ കേസുകൾക്കനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ നിലവിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നിലവിൽ ഓരോ ജില്ലകളിൽ നിന്നും അലോട്ട് ചെയ്ത കുട്ടികളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോ ജില്ലകളിൽ നിന്നുമായി ടോട്ടൽ പതിനാല് ജില്ലകളിലുമായി നാല് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കുട്ടികൾ അലോട്ട്മെന്റിന്റെ ഫോം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ട്രയൽ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് സ്റ്റേറ്റിലെ മെറിറ്റ് സീറ്റിന് വേണ്ടിയിട്ട് നാല് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സാർ സാർ നാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തോളം കുട്ടികളല്ലേ ഞങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ എങ്ങനെ ഇത്രയും ഫോം വന്നു? എടാ ചെറുപ്പക്കാരാ, സി ബി എസ് സിക്കാരുണ്ട്, I C S സിക്കാരുണ്ട്. ഓക്കെ, കഴിഞ്ഞ വർഷം പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഈ ഈ വർഷം പോകാൻ വിചാരിച്ച ആൾക്കാരുണ്ടായേക്കാം. അങ്ങനെ ഏതായാലും നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് അലോട്ട്മെന്റിന്റെ ഫോമുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൽ എത്ര സീറ്റുകൾക്കാണ് മെറിറ്റ് സീറ്റ് കിട്ടുന്നതെന്നറിയോ? മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് പേരുടേത് മെറിറ്റ് സീറ്റിലേക്കാണ് വരുന്നത്. മെറിറ്റ് സീറ്റ്സിലേക്ക് വരുന്നത് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് പേർക്കാണ്. അതിൽ തന്നെ അലോട്ട് ചെയ്തത്, അതായത് ഈ മെറിറ്റ് സീറ്റ് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകളാണ് മെറിറ്റ് സീറ്റുകൾ കേരളത്തിലുള്ളതെങ്കിൽ അതിൽ അലോട്ട് ചെയ്തത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് സീറ്റുകളാണ്. ബാക്കി ഒരു അറുപതിനായിരത്തോളം സീറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അതായത് ഇത്രയൊക്കെ കുട്ടികളുണ്ടെങ്കിലും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം കുട്ടികൾക്കുള്ള സീറ്റേ ട്രയൽ അലോട്ട്മെന്റിന് പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. ഇനിയും ഒരു അറുപതിനായിരത്തോളം സീറ്റ് അവിടെ സെക്കൻഡ് അലോട്ട്മെന്റിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ള ഒരു കാര്യം. സീറ്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? പ്രശ്നം, ഇവിടെയുള്ള മെയിൻ പ്രശ്നം എന്താണ്? ആ പ്രശ്നമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ആ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് ഓരോ ജില്ലകളിലും, ഫോർ എക്സാമ്പിൾ മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ വേണ്ടത് ഒരു എഴുപതിനായിരം സീറ്റ് വേണമെന്ന് വിചാരിക്കുക. മലപ്പുറം ജില്ലയിൽ എഴുപതിനായിരത്തോളം കുട്ടികൾ അലോട്ട്മെന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മുപ്പതിനായിരം കുട്ടികൾക്ക് സീറ്റ് ലഭിക്കാത്ത അവസ്ഥ, പ്രതിസന്ധി ഉണ്ടായേക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മലപ്പുറം ജില്ലയിൽ എഴുപതിനായിരം സീറ്റുകൾ വേണമെങ്കിൽ അവിടെ മുപ്പതിനാ നാൽപ്പതിനായിരം സീറ്റുകൾ മാത്രമേ ഉള്ളുവെങ്കിൽ ഈ നാൽപ്പതിനായിരം കുട്ടികൾക്കല്ലേ അവിടെ അലോട്ട്മെന്റ് കിട്ടുള്ളൂ. ബാക്കി മുപ്പതിനായിരത്തോളം സീറ്റുകൾ ഇല്ലെങ്കിൽ അത്രയും കുട്ടികൾക്ക് സീറ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് മലപ്പുറം മലബാർ മേഖലയിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് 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 പെടും, മലപ്പുറം, മലബാർ പ്രദേശങ്ങളിൽ സീറ്റുകളുടെ പ്രതിസന്ധി കാരണം ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത് ഇതുകൊണ്ടാണ്. ഒരുപാട് കുട്ടികളാണ് പ്ലസ് വണ്ണിന് ആഗ്രഹിക്കുന്ന സ്കൂളും ആഗ്രഹിക്കുന്ന കോഴ്സും ലഭിക്കാതെ ഇപ്പോഴും പിന്തള്ളപ്പെടുന്നത്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? സീറ്റുകൾ അധികരിപ്പിക്കുന്നുണ്ട്, മുപ്പത് ശതമാനം സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. പല ജില്ലകളിൽ പെരുവെള്ളം, പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ടേക്ക് പോകുന്നത്. എന്തോ എവിടെയോ സീറ്റ് കൂട്ടിയിട്ട് കാര്യമില്ല. വ്യക്തമായ റേഷ്യോയിൽ സീറ്റ് അധികരിപ്പിക്കണം. വ്യക്തമായ റേഷ്യോയിൽ ഒരു ജില്ലയിൽ എത്ര കുട്ടികളാണോ അപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള സീറ്റുകൾ അവിടെ പ്രൊവൈഡ് ചെയ്യണം. അത് ഗവൺമെന്റ് അല്ലേ ചെയ്യേണ്ടത്? അപ്പൊ ഇങ്ങനെ ഒരു സീറ്റ് പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടയിലൂടെയാണ് കുട്ടികൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ല സാർ, ഞാൻ അലോട്ട്മെന്റ് അക്ഷയയിൽ പോയി ചെയ്തത് തെറ്റിയത് കൊണ്ടാണോ സീറ്റ് കിട്ടാത്തത്? അല്ല, സീറ്റുകളുടെ എണ്ണം വളരെ നല്ല രീതിയിൽ കുറവാണ്, കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലുമാണ്. ഇനി ഈ ഒരു വർഷത്തെ പ്രത്യേകത എം എസ് സൊല്യൂഷൻ ഓൾറെഡി പറഞ്ഞതാ, കുറഞ്ഞ കുട്ടികളുള്ള സ്ഥലത്ത് പോലും നല്ല റിസൾട്ട് ഉണ്ട്. ഫുൾ എ പ്ലസ് ഉള്ള ഒരുപാട് കുട്ടികളുണ്ട്. എഴുപതിനായിരത്തോളം എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് വന്നു. ഇനി റിവാലുവേഷനിൽ പതിനായിരത്തോളം കുട്ടികൾക്ക് കൂടിയിട്ടുണ്ടാകും, അതിന്റെ അപ്ഡേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പൊ എങ്ങനെ നോക്കിയാലും ഫുൾ എ പ്ലസുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. പഠിക്കുന്ന നല്ല റിസൾട്ടുള്ള കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഗ്രേസ് മാർക്കിന് അർഹതപ്പെട്ട കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് സീറ്റ് കിട്ടാത്ത പ്രതിസന്ധി ഉണ്ടായേക്കും. അതൊരിക്കലും ഫോം കൊടുത്തത് തെറ്റായത് കൊണ്ടല്ല. പിന്നെ ഇത്രയും പ്രയാസങ്ങൾക്കിടയിലും നിങ്ങൾ പറയാണ് എനിക്ക് ഇന്ന സ്കൂള് തന്നെ വേണം, എനിക്ക് ഇന്ന കോഴ്സ് തന്നെ വേണം എന്ന് പറയുന്നിടത്താണ് ഗവൺമെന്റിന് വീണ്ടും പ്രതിസന്ധി രൂക്ഷമാകുന്നത്. സയൻസ് ആഗ്രഹമുള്ള ഒരു കുട്ടിക്ക് കൊമേഴ്സ് കിട്ടിയിട്ട് രണ്ട് വർഷം കൊമേഴ്സ് പഠിക്കാൻ ആ കുട്ടിയുടെ ഉള്ളു സമ്മതിക്കോ? ഇല്ല. അപ്പൊ ആ കുട്ടി എന്ത് ചെയ്യും? അൺഎയ്ഡഡ് മാനേജ്മെന്റ് ചെലുത്തി ചെന്ന് നാൽപ്പത്തയ്യായിരം രൂപയോ മുപ്പത്തയ്യായിരം രൂപയോ കൊടുത്തിട്ട് പഠിക്കും. വലിയ കാര്യമുണ്ടോ? ഇല്ല. ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും കിട്ടാതെ അതേ സ്കൂളിൽ തന്നെ അൺഎയ്ഡഡ് സീറ്റ് വാങ്ങുന്നു, മുപ്പത്തയ്യായിരം രൂപക്കൊക്കെ വാങ്ങുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചില പാരൻസ് ചിലപ്പോൾ കമന്റ് ചെയ്യും, എൻ്റെ നാട്ടിലൊക്കെ മാനേജ്മെന്റിന് ഒരു രൂപ പോലും വാങ്ങാതെയാണ് സീറ്റ് കൊടുക്കുന്നത് എന്നുള്ളത്. പുറമേ നിന്ന് കേൾക്കുന്നത് സത്യമെന്ന് വിശ്വസിക്കല്ലേ ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി. ഉള്ളിലൂടെ പലതും അവർക്ക് തീരുമാനിക്കാം ആ സീറ്റ് ആർക്ക് കൊടുക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ സീറ്റിന്റെ പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. അതിനിടയിൽ അലോട്ട്മെന്റിന്റെ ഫോം തെറ്റിപ്പോയവർ വേറെയുണ്ട്. പക്ഷേ ഒരുപാട് റിസൾട്ടുള്ള ഫുൾ എ പ്ലസ് ഉള്ള നല്ല ഡബ്ല്യു ജി പി എ കൂടുതലുള്ള കുട്ടികൾക്കിടയിലൂടെയാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്കൂളും ഇഷ്ടപ്പെട്ട കോഴ്സും കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. ഓക്കെ, സോ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് എനിക്ക് ഒരുപാട് പറയണമെന്നുണ്ട്. പഴയ പോലെ എം എസ് സൊല്യൂഷന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും കേരളത്തിലെ അധ്യാപകർ എന്നെ വെറുക്കും, കേരള ഗവൺമെൻറ് എന്നെ എതിർക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പം അതിനെതിരെ സംസാരിക്കുന്നില്ല. പക്ഷേ കാലചക്രം നിങ്ങളെ തെളിയിച്ചുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുമ്പേ എം എസ് പറഞ്ഞതാ, സിസ്റ്റം ശരിയല്ല സാർ, കേരളത്തിന്റെ എഡ്യൂക്കേഷൻ സിസ്റ്റം ശരിയല്ല സാർ, മലബാർ മേഖലകളിൽ സീറ്റ് പ്രതിസന്ധി, ഓരോ സ്കൂളുകൾക്കും ഇപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടില്ല. ഒരു സ്കൂളിൽ പ്രൊജക്ടർ കൊണ്ടുപോയി വെച്ചാലൊന്നും അപ്ഡേറ്റഡ് ആവില്ല. അധ്യാപകർ ഇപ്പോഴും പഠിപ്പിക്കുന്നില്ല, അധ്യാപകർക്ക് വേണ്ട പരിശീലനങ്ങൾ ക്ലസ്റ്റർ മീറ്റിങ്ങിലൂടെ കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടായേക്കാം, പക്ഷെ അത് കുട്ടികളുടെ റിസൾട്ടിൽ എഫക്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പോഴും ട്യൂഷൻ സെന്ററുകളുടെ റിസൾട്ട് തന്നെയാണ് സ്കൂളുകളിലേക്ക് വരുന്ന റിസൾട്ട്. ഇപ്പോഴും കോച്ചിങ് സെന്ററുകളിൽ വരുന്ന റിസൾട്ട് തന്നെയാണ് സ്കൂളുകളുടെ റിസൾട്ട്. ഇപ്പോഴോ ഓൺലൈനിൽ രണ്ട് മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ ഓൺലൈൻ സിസ്റ്റത്തെ എതിർത്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരു കൊറോണ സമയം കൈറ്റ് വിക്ടേഴ്സിന്റെ ചാനലിനെ പോലും എതിർത്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പൊ അതേ കുട്ടികൾ ഓൺലൈനിലെ ഒരുപാട് applications, even M S solution അടക്കം ഇഷ്ടപ്പെട്ട് തുടങ്ങി. കാരണം എന്തേ? കുട്ടികൾക്ക് വേണ്ടത് എഡ്യൂക്കേഷൻ ആണ്, അവരെ സഹായിക്കേണ്ടതാണ്, അവർക്ക് മെന്ററിങ് വേണം, അവർക്ക് അപ്ഡേറ്റുകൾ വേണം, ക്ലാസ്സുകൾ വേണം. ഇതെല്ലാം ലഭിക്കുന്ന സ്ഥലത്തെ അവർ ഇഷ്ടപ്പെടും. അതിന് കേരളത്തിലെ സ്കൂളിലെ അധ്യാപകരെ എം എസ് സൊല്യൂഷനെ പോലെയുള്ള യൂട്യൂബേഴ്സിനെയോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസിനെയോ വെറുത്തിട്ടൊരു കാര്യമില്ല. ഞങ്ങൾ ചെയ്യുന്നത് ബിസിനസ് ആയിരിക്കാം, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ എഡ്യൂക്കേഷനെ കംപ്ലീറ്റ് ബിസിനസ് ആക്കുന്നവരല്ല. ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് പ്രിയപ്പെട്ട രക്ഷിതാ വിദ്യാർത്ഥികൾ മനസ്സിലാ അധ്യാപകർ മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിൽ കഴിവുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, കേരളത്തിലെ സ്കൂളുകളിലെ ടീച്ചേഴ്സ് ഒന്ന് മനസ്സറിഞ്ഞ് പുറത്തേക്ക് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ തീരുമാനിച്ചാൽ ട്യൂഷൻ സെന്ററുകൾ പൂട്ടും, ഓൺലൈൻ ആപ്ലിക്കേഷൻസ് പൂട്ടും. That's it. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.